മൂവായിരം രൂപയിൽ തുടങ്ങുന്ന ഡയമണ്ട് മൂക്കുത്തി മുതൽ രണ്ട് ലക്ഷം രൂപ വരെ വിലയുള്ള ഡയമണ്ട് ആഭരണങ്ങൾ, nine two five Italian silver ആഭരണങ്ങളോടൊപ്പം പതിനെട്ട് ക്യാരറ്റിന്റെ ആഭരണങ്ങളും തോട്ടത്തിൽ ഫാഷൻ ജുവല്ലറിയിൽ നിങ്ങൾക്ക് ലഭ്യമാണ്.
Kerala State Service Pensioners Union Mazhuvannoor panchayat south യൂണിറ്റിന്റെ മുപ്പത്തിനാലാം വാർഷിക സമ്മേളനം സംഘടിപ്പിച്ചു. മഴുവന്നൂർ പഞ്ചായത്ത് പ്രസിഡന്റ് മിനി മോഹൻദാസ് ഉദ്ഘാടനം ചെയ്തു.
കേരള സ്റ്റേറ്റ് സർവീസ് പെൻഷനേഴ്സ് യൂണിയൻ മഴുവന്നൂർ പഞ്ചായത്ത് സമിതി യൂണിറ്റിന്റെ മുപ്പത്തിനാലാമത് വാർഷിക സമ്മേളനവും തെരഞ്ഞെടുപ്പും സാന്ത്വന പെൻഷൻ വിതരണോദ്ഘാടനവും നടത്തി. മംഗലത്ത് നട സി പി ഓഡിറ്റോറിയത്തിൽ നടന്ന ചടങ്ങിൽ പ്രസിഡന്റ് വി എം ഏലിയാമ്മ പതാക ഉയർത്തി. തുടർന്ന് നടന്ന പൊതുയോഗം മഴുവന്നൂർ പഞ്ചായത്ത് പ്രസിഡന്റ് മിനി മോഹൻദാസ് ഉദ്ഘാടനം ചെയ്തു. സാന്ത്വന പെൻഷൻ വിതരണോദ്ഘാടനം പഞ്ചായത്ത് മെമ്പർ ജോർജ് ഇടപ്പരത്തി നിർവഹിച്ചു. വി എം ഏലിയാമ്മ അധ്യക്ഷത വഹിച്ച യോഗത്തിൽ ബ്ലോക്ക് സെക്രട്ടറി ജോസ് കെ ജോസഫ് സംഘടനാ റിപ്പോർട്ട് അവതരിപ്പിച്ചു. ജില്ലാ joint secretary M N Krishnan, block president Jose V Jacob, vice president K K Varghese, K K Annamma, P M Elias എന്നിവർ പ്രസംഗിച്ചു. വി എം ഏലിയാമ്മ അധ്യക്ഷത വഹിച്ച ബിസിനസ് യോഗത്തിൽ സെക്രട്ടറി പി കെ എൽദോ റിപ്പോർട്ടും ട്രഷറർ കെ ആർ രാജൻ കണക്കും എം എൻ പ്രഭാകരൻ ഓഡിറ്റ് റിപ്പോർട്ടും അവതരിപ്പിച്ചു. പുതിയ ഭാരവാഹികളായി പ്രസിഡന്റായി വി എം ഏലിയാമ്മ, സെക്രട്ടറിയായി കെ എൻ നാരായണൻ, ഖജാൻജിയായി കെ ആർ രാജൻ എന്നിവർ ഉൾപ്പെടെ ഇരുപത്തിയൊന്നംഗ കമ്മിറ്റിയെ യോഗത്തിൽ തെരഞ്ഞെടുത്തു. Block joint secretary P N Suresh Babu വരണാധികാരിയായിരുന്നു. News desk, Muvattupuzha news.
Welcome to Vimalagiri International School, Muvattupuzha. Admissions are now open for the academic year twenty twenty-six twenty twenty-seven for pre-K G, L K G, U K G and one to eight classes. Admissions are open for plus one classes also.